കൊട്ടാരക്കര ആയുർവേദ ഹോസ്പിറ്റലിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം 9.35 കോടി രൂപ ചെലവാക്കി സ്ഥലം എംഎൽഎയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ കെ.എൻ. ബാലഗോപാലിന്റെ ശ്രമഫലമായി നാല് നിലകളിലായി 30 കിടക്കകളുള്ള അത്യാധുനിക കെട്ടിടം ഇവിടെ ഉയരുകയാണ്. അതിന്റെ ശിലാസ്ഥാപന കർമ്മം ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ആ ഉദ്ഘാടന ചടങ്ങിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
കൊട്ടാരക്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ഇനി ഇന്റഗ്രേറ്റഡ് ആയുഷ് ആശുപത്രിയാകും.
നാഷണൽ ആയുഷ് മിഷന്റെ ഭാഗമായി കൊട്ടാരക്കരയിലെ ഒരു ഇന്റഗ്രേറ്റഡ് ഹോസ്പിറ്റലിന് തറക്കല്ലിട്ടുന്നു. നേരത്തെ നിലവിലുണ്ടായിരുന്ന ഒരു ആശുപത്രി സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് വളരെ പഴക്കമുള്ള ആശുപത്രിയാണ്.
30 കിടക്കകളോട് കൂടിയ നാല് നില കെട്ടിടമാണ് നിർമ്മിക്കുക.
കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആയുർവേദ ആശുപത്രി ഒരു വലിയ ഒരു സംരംഭത്തിലേക്ക് പോവുകയാണ്. ആയുർവേദ മേഖലയിൽ ശ്രീ ബാലഗോപാൽ സാറിന്റെ വികസനങ്ങളിലെല്ലാം ആയുർവേദത്തിന് ഒരു കരുതൽ എപ്പോഴും ലഭ്യമാകുന്നുണ്ട്.
നാഷണൽ ആയുഷ് മിഷന്റെ 10.5 കോടി ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ഒരു പ്രവർത്തനം നമ്മൾ ഇവിടെ സാധ്യമാക്കുന്നത്. സ്റ്റേറ്റ് ഹൈവേയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥാപനമായതിനാലും കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷന്റെയും വളരെ അടുത്തായതിനാലും കൊല്ലം ജില്ലയിലെ മറ്റ് മേഖലയിൽ നിന്നുള്ള എല്ലാ പേഷ്യൻസിനും ഈ ഒരു പദ്ധതി വളരെ പ്രയോജനപ്പെടും.
2012 ചതുരശ്ര മീറ്ററാണ് വിസ്തൃതി. പുതിയ ആയുഷ് ഇന്റഗ്രേറ്റഡ് ആശുപത്രിയിൽ ആയുർവേദ ചികിത്സയ്ക്ക് പുറമെ സിദ്ധ, യോഗ, യുനാനി, നാച്ചുറോപ്പതി ചികിത്സാ സൗകര്യങ്ങളും ലഭ്യമാണ്.
ശ്രീ കെ.എൻ. ബാലഗോപാൽ അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഈ ഇന്റഗ്രേറ്റഡ് ഹോസ്പിറ്റൽ കൊട്ടാരക്കരയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
1964-ൽ ഇവിടെ ഹോസ്പിറ്റൽ തുടങ്ങിയണക്കെ ഇവിടെ ഒരു പുരോഗമനവും ഉണ്ടായിട്ടില്ലായിരുന്നു. അടുത്ത സമയത്ത് ഒരു OP പുതിയതായിട്ടൊരു കെട്ടിടം വന്നു. ഇപ്പോൾ ഇത് നാട്ടുകാർക്കും നെടുവത്തൂർ പഞ്ചായത്ത്, കരീപ്ര പഞ്ചായത്ത്, ഒരു വെട്ടിക്കവല പഞ്ചായത്ത് എന്നീ ഉള്ള ആളുകൾക്ക് ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
നെടുവത്തൂരിലെ താമരശ്ശേരി ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട നല്ല മനോഹരമായ ബിൽഡിങ്ങോടുകൂടി കെട്ടിടം പണിയുന്നത് സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടും.
നമ്മുടെ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിനെ പോലെ മഹത്തായ രീതിയിൽ തന്നെ ഇതും മുന്നോട്ട് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
തറനിരപ്പിന് താഴത്തെ നിലയിൽ ആശുപത്രിയുടെ ഭരണ നിർവഹണ ഓഫീസുകൾ പ്രവർത്തിക്കും. ഒന്നാം നിലയിൽ രോഗികൾക്കും ഒപ്പമെത്തുന്നവർക്കും സൗകര്യങ്ങളുണ്ടാകും.
മൂന്ന് ഹോസ്പിറ്റലാണ് ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിലാകെ വന്നത്. അതൊന്നിവിടെയാണ്. അപ്പോൾ ആയുർവേദ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാവും. നമ്മുടെ പാരമ്പര്യ ചികിത്സാ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകും. ധാരാളം ആളുകൾക്ക് ഗുണമുണ്ടാകുന്ന വലിയൊരു പദ്ധതിയാണ്.
കൈവേദനയായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് പ്രൈവറ്റിനേക്കാളും വിശ്വാസം ഗവൺമെൻറ്റിലെ ചികിത്സയാണ്. അതുകൊണ്ട് ഇവിടെ ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ ഇത് മാറും എന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്.
മരുന്ന് സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള സംവിധാനങ്ങൾ, ലബോറട്ടറി, ഫിസിയോതെറാപ്പി മുറി, രജിസ്ട്രേഷൻ, കൺസൾട്ടിംഗ് ഉൾപ്പെടെയുള്ള മുറികളും ഒന്നാം നിലയിൽ ക്രമീകരിക്കും. രണ്ടാം നിലയിൽ പേ വാർഡും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം വാർഡുകളും.
ഇതിന്റെ പണി കഴിയുമ്പോഴേക്കും കൊല്ലം ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു സ്ഥാപനമായി മാറുമെന്നുള്ളതിലൊരു സംശയമില്ല.
മൂന്നാം നിലയിലും പേ വാർഡുകൾ സജ്ജീകരിക്കും. ആയുർവേദത്തിലെയും മറ്റ് ചികിത്സാ രീതികളിലെയും ചികിത്സാ സംവിധാനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഈ നിലയിൽ ഒരുക്കും.
ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകും എന്ന പ്രത്യാശയോടെ അജീഷ് കൃഷ്ണ.